നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂളിലെ 70-ഓളം വിദ്യാർത്ഥികൾ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഭഗവത്ഗീത പാരായണം നടത്തി. കുട്ടികളുടെ നൃത്ത നൃത്തങ്ങളും നടന്നു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Kadakassery ideal English സ്കൂളിലെ 70-ഓളം വിദ്യാർത്ഥികൾ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഭഗവത്ഗീത പാരായണം നടത്തി. വിഷ്ണു സഹസ്രനാമ കീർത്തനം ആലപിക്കുകയും കൃഷ്ണഭക്തിയിൽ അധിഷ്ഠിതമായ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂളിലെ മൂന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള 70-ഓളം വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ചിത്ര ഹരിദാസ്, CBSE principal പ്രിയ അരവിന്ദ്, പ്രൈമറി മോണ്ടിസോറി പ്രധാന അധ്യാപിക സുപ്രിയ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വിദ്യാർത്ഥികൾ ഭഗവത്ഗീതാലാപനവും കലാപരിപാടികളും അവതരിപ്പിച്ചത്. സംസ്കൃത അധ്യാപകരായ K Sundari, P Athira, M R Athira, M Soumya, K T Akhila എന്നിവർ നേതൃത്വം നൽകി.
സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാശന അനാദിനിധനോ ദാതാ വിധാതാ ധനുത്തമ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ട സ്തവിഷ്ടസ്ഥവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ പ്രദ.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.